ഏതവസ്ഥയിലും ദൈവമക്കൾ ദൈവത്തെ ആരാധിക്കണം. നമ്മുടെ മൂഡ് ശരിയാകുമ്പോൾ, നമ്മുടെ അന്തരീക്ഷം ശരിയാകുമ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ആരാധന അല്ലേ ആരാധന. ജീവിതത്തിൻ്റെ ഏതു സാഹചര്യത്തിലും ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ഒരു ദൈവപൈതലിന് കഴിയണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ നഷ്ടം വന്നാലും പ്രതിസന്ധി വന്നാലും അവന് പ്രതികൂലങ്ങൾ വന്നാലും എന്തെല്ലാം വേദനകൾ ജീവിതത്തിന് നേരെ വന്നാലും എൻ്റെ തമ്പുരാൻ അറിയാതെ എൻ്റെ തലയിലെ ഒരു മുടി പോലും കൊഴിഞ്ഞു പോകുകയില്ലെന്ന് വിശ്വസിച്ച് ദൈവസന്നിധിയിൽ ആരാധിക്കാൻ ദൈവമക്കൾക്ക് കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മുൾപ്പടർപ്പിൽ മോശയുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ദൈവം പറയുന്ന ഒരു ഭാഗമുണ്ട്. ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു കണ്ടു അവരുടെ നിലവിളി ഞാൻ കേട്ടു. അവരുടെ നിലവിളിക്ക് ഭാഷയില്ലായിരുന്നു, അവരുടെ നിലവിളിക്ക് അവന് പ്രത്യേക ലിപിയില്ലായിരുന്നു, അവരുടെ നിലവിളിക്ക് പ്രത്യേക ശൈലിയില്ല. പകലന്തിയോളം ഈ വെയിൽ മൊത്തവും കൊണ്ട് സംഭാരനഗരങ്ങൾ പണിയാൻ ഇഷ്ടികച്ചൂളയിൽ ആമേൻ അത്യധ്വാനം ചെയ്യുന്ന ഇസ്രായേൽ. ചരിത്രം പറയുന്നത് അങ്ങനെ പട്ടിണി കൊണ്ടും പരാധീനത കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും വേദന കൊണ്ടും അടിയേറ്റ് ഈ ഇഷ്ടിക കളത്തിലേക്ക്, ഈ ചെളി പുരണ്ട മണ്ണിലേക്ക് വീണുപോയ ആളുകളിൽ അധികം ആളുകളെ ഈ മിസ്രയീമിലെ ഊഴിയ വേലക്കാർ ചവിട്ടി മണ്ണിനകത്ത് താത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്രമാത്രം ഭയാനകമായിരുന്നു. ഉച്ച മുതൽ ആവിൻ ഉള്ളങ്കാല് വരെ ഒഴുകിയിറങ്ങുന്ന ഉപ്പുരസമുള്ള അവൻ വിയർപ്പും ഹൃദയത്തിൽ നിന്ന് പൊടിഞ്ഞു വരുന്ന കണ്ണിലൂടെ പുറത്തു വരുന്ന കണ്ണുനീരും കൂടെ ചേർത്ത് ആമീൻ ഭാമിൻ ഭാഷയില്ലാതെ ലിപിയില്ലാതെ യഹൂദന്റെ ഉച്ചാരണ ശൈലികളില്ലാതെ അവൻ്റെ ഉള്ളുപിടഞ്ഞ് അകന്നീറി അവൻ മനസ്സ് വേദനിച്ച് ഞരങ്ങുന്ന ഒരു ഞരക്കമുണ്ടല്ലോ, ആ ഞരക്കം സ്വർഗത്തിലെ വലിയവനായ ദൈവം കേട്ടു. വചനം പറയുന്ന എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം, പ്രാർത്ഥന നിമിത്തമെന്നല്ല, എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ ആദിയിലാക്കും. ഫറവോന് മനസ്സിലാകാത്ത, ഊഴിയ വേലക്കാർക്ക് വിചാരകന്മാർക്ക് മനസ്സിലാകാ, കൂടെ നിൽക്കുന്ന സ്വന്തം ജനത്തിന് മനസ്സിലാകാ, അപ്പനും അമ്മയ്ക്കും മനസ്സിലാകാത്ത, കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകാത്ത എന്തോ ഒരു ഭാഷ. അത് ഞരക്കമാണോ, നിലവിളിയാണോ, ഭാവിൻ പരിതാപകരമായ വാക്കുകളാണോ, പിറുപിറുപ്പാണോ, എന്താണെന്ന് ഉള്ളു പിടഞ്ഞ് കണ്ണുനീരായി പുറത്തു വരുന്ന ആ വാക്ക് സ്വർഗത്തിലെ ദൈവം കേട്ട്. പകൽ ഓർത്തോണം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉച്ചാരണമില്ലെങ്കിലും ശൈലിയില്ലെങ്കിലും, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പോലെയുള്ള ടോണൊന്നുമില്ലെങ്കിലും ഇന്ന് പകൽ നമ്മുടെ ഹൃദയം പിടയുന്നത് അറിയുന്നൊരു സർവശക്തനായ ദൈവം നീറുമ്പോൾ, മനസ്സൊന്ന് പിടയുമ്പോൾ, ഹൃദയം ഒന്ന് വേദനിക്കുമ്പോൾ സ്വർഗം ഇറങ്ങി വന്ന് ആമി നമ്മുടെ വേദനയറിഞ്ഞ് ആമീൻ യെരൂശലേം ദേവാലയത്തിൽ എഴുതി വെച്ച പ്രാർത്ഥനകൾ, ചട്ടപ്രകാരം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, യഹൂദന്റെ ആമി പ്രമാണമനുസരിച്ച് ആമി നീട്ടിയും കുറുക്കിയും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം എല്ലാ പ്രാർത്ഥനയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സഹോദരി ഉള്ളുപിടഞ്ഞ ആലയത്തിൽ വന്ന് ആവയിൽ പ്രാർത്ഥിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പ്രാർത്ഥനയുടെ ശബ്ദം പുറത്തു വരുന്നില്ല. പാരമ്പര്യമായി പ്രാർത്ഥിച്ചു വരുന്ന ശൈലി കാണാതെ പ്രാർത്ഥിക്കാൻ അവൾക്കറിയാം. പക്ഷേ മുഴങ്കാലിരുന്ന് അകത്തു നിന്ന് വന്ന വേദന ചുണ്ടുകൾ പോലും അനങ്ങാതെ കണ്ണിലൂടെ ആവി അല്ലേലുയ്യ കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരായി പുറത്തു വന്നപ്പോൾ സ്വർഗത്തിലിരുന്ന ദൈവം അത് കേട്ടു. ഈ ആകാശമണ്ഡലത്തിന്റെ ഉയരം എത്രയാണെന്നറിയത്തില്ല. അത് നിയന്ത്രിക്കുന്നത് പ്രകാശവർഷങ്ങൾ വെച്ചാണ്. അനേക പ്രകാശവർഷങ്ങൾക്കപ്പുറമായി എന്ന് പറഞ്ഞാൽ ആമേൻ നമുക്ക് ആമേൻ അളക്കാൻ കഴിയാത്ത അത്രത്തോളം ഉയരമുള്ള ആകാശത്തിനപ്പുറത്തിരിക്കുന്ന സ്വാമീൻ ഇടത്തും വലത്തും ഇരിക്കുന്നവർ പോലും കേൾക്കാതെ ഉള്ളുവിടഞ്ഞ ഹൃദയം നീറി ഞരങ്ങുന്ന തന്റെ ജനത്തിന്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ദൈവം ഇന്ന് പകൽ ആരാണെന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെ ഞാൻ അറിയാത്തൊരു അറിയാത്ത ഭാഷ കേട്ടു, അറിയാത്തൊരു ഭാഷ, ലിപിയില്ലാത്ത ഭാഷ കേട്ടു. അടുത്തത് ആ ഭാഷ കേട്ടിട്ട് തമ്പുരാൻ ഇറങ്ങി വന്നവരുടെ തോളിൽ നിന്ന് എന്ത് ചെയ്തു? ചുമട് നീക്കി. തോളിൽ നിന്ന് ചുമട് നീക്കി. കൈകൾ കൊട്ട വിട്ടൊഴിഞ്ഞു. നിവരാൻ കഴിയാതെ, ഉയരാൻ കഴിയാതെ, മുന്നോട്ടൊരടി വെക്കാൻ കഴിയാതെ, ജീവിതത്തിൽ ഉയർച്ചയില്ലാതെ, ഒരു കാല് ചവിട്ടുമ്പോൾ അടുത്ത കാല് ചെളിയിൽ ആണ്ടുപോവുകയാണ്. ആ കാല് വലിക്കുമ്പോൾ മറ്റേ കാല് ചെളിയിൽ ആണ്ടുപോവുകയാണ്. ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കാൻ കഴിയാതെ, കർത്താവേ ഞാൻ എവിടെ ചെന്നെത്തുമെന്ന് എനിക്കൊരു പിടിയുമില്ല, ഇവിടെ കിടന്ന് എൻ്റെ ജീവിതം അവസാനിക്കത്തേ ഉള്ളൂ. ചവിട്ടുന്നുണ്ട്, ചവിട്ടുന്ന ചവിട്ടുകളെല്ലാം താണുപോകുകയാ. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ കഴിയത്തില്ല. പുറത്ത് വലിയൊരു ഭാരം ഇരിക്കുകയാ. കൈകൾ രണ്ട് സ്വാതന്ത്ര്യമില്ലാതെ കൊട്ടകൾ കൊണ്ട് കെട്ടിയിരിക്കുക. പക്ഷെ ഉയരത്തിലെ തമ്പുരാൻ ഇറങ്ങി വന്നിട്ട് തോളിൽ നിന്ന് ചുമട് നീക്കി കൈകൾ കൊട്ട വിട്ടൊഴിഞ്ഞു. സങ്കീർത്തനക്കാരൻ പറയുന്ന വേറൊരു ഭാഗമുണ്ട് കേട്ടോ, എനിക്കത് ഞാനത് എപ്പോഴും ഓർത്ത് സ്തോത്രം ചെയ്യാറുണ്ട്. ദൈവമേ, നീ ഞങ്ങളുടെ മുതുകത്ത് വലിയൊരു ഭാരം വെച്ചു, മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി. ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. ഞങ്ങളുടെ മുതുകത്ത് നീ വലിയൊരു ഭാരം വെച്ചു. അടുത്ത വാക്ക്, എങ്കിലും നീ സമൃദ്ധിയിലേക്ക് ഞങ്ങളെ എന്ത് ചെയ്തു? ഒത്തിരി നാൾ ഞങ്ങളുടെ മുതുകത്ത് കയറി നിൽക്കാൻ തമ്പുരാൻ അനുവദിച്ചില്ല. ഒത്തിരി നാൾ ഈ പ്രതിസന്ധി ഞങ്ങളുടെ മുതുകത്തിരിക്കാൻ അനുവദിച്ചില്ല. ഒത്തിരി നാൾ ഈ ചുമട് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഞങ്ങളിടയായില്ല. ഒത്തിരി നാൾ ഈ കൈകൾ ബന്ധിക്കപ്പെട്ട് കൊട്ട കണ്ട് കെട്ടി ഞങ്ങളെ ഒതുക്കാൻ ദൈവം അനുവദിച്ചില്ല. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ, ഞങ്ങളുടെ ഞരക്കങ്ങൾ കേട്ട തമ്പുരാൻ ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അപ്പോൾ പ്രതിസന്ധികൾ വന്നപ്പോ അവർ നിലവിളിച്ചു. ആ നിലവിളി കേട്ട് തമ്പുരാൻ ഇറങ്ങി വന്നവിടെ തോളിൽ നിന്ന് എന്ത് ചെയ്തു? ചുമട് നീങ്ങി, ചുമട് നീക്കി, ചുമട് നീക്കി. ഈ ദിവസങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ചില ചുമടുകൾ നമ്മെക്കൊണ്ട് വഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. കുറേ കാലം കഴിയുമ്പോൾ നമ്മളങ്ങ് വളഞ്ഞു പോവുക.
നിവരാൻ കഴിയാതെ നമ്മളങ്ങ് വളഞ്ഞു പോകുക, നമ്മളങ്ങ് വേദനപ്പെടുക. ദൈവമേ, ഈ ഭാരം എങ്ങനെ താങ്ങും? കുഞ്ഞുങ്ങളുടെ ഭാരം, കുടുംബത്തിൻ്റെ ഭാരം, ആമീൻ, കടഭാരങ്ങൾ, കർത്താവിന് സ്തോത്രം, ബാങ്കിലെ വലിയ ലോണുകൾ, ആമീൻ, എന്തെല്ലാം പ്രാരാബ്ദങ്ങൾ, എങ്ങനെ എനിക്കൊന്ന് നുവരാൻ കഴിയും? അതിൻ്റെ കൂടി ഇതൂടെ, നമ്മളങ്ങനെ പറയത്തില്ലയോ, എല്ലാം സഹിക്കായിരുന്നു, അതിൻ്റെ കൂടി ഇതൂടെ വന്നല്ലോ എന്ന് നമ്മൾ പറയത്തില്ലേ? വചനം പറയുക, നുവരാൻ കഴിയാത്ത പ്രതിസന്ധികൾ വരുമ്പോൾ ഇന്ന് പകൽ തമ്പുരാൻ ഇറങ്ങി വന്ന് തോളിൽ നിന്ന് ചുമട് നീക്കി, തോളിൽ നിന്ന് ചുമട് നീക്കി കൈകൾ കൊട്ട വിട്ട് ഒഴിയത്തക്കവണ്ണം ഒരു അത്ഭുതം ഈ ദിവസങ്ങളിൽ. അടുത്ത വാക്യം, കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു? ഞാൻ നിന്നെ വിടുവിച്ചു. കഷ്ടകാലത്ത് വിടുവിക്കുന്നൊരു ദൈവം. ആമീൻ. വചനം പറഞ്ഞു, യഹോവ കഷ്ടകാലത്ത് നിനക്ക് ഉത്തരമരുമാറാകട്ടെ. അങ്ങനെ ഒരു കാലമുണ്ടോ നമ്മൾ ചിന്തിക്കും. ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ കടന്നു പോകുന്ന ഒത്തിരി കാലം കഷ്ടകാലങ്ങളുണ്ട് കേട്ടോ. കഷ്ടകാലത്തിന് ആ മനുഷ്യൻ കയറി വന്നു. നമ്മളങ്ങനെ പറയത്തില്ലേ? കഷ്ടകാലങ്ങൾ ജീവിതത്തിലുണ്ടാകും. പക്ഷെ വചനം പറയുന്നത് കഷ്ടകാലത്ത് ഉത്തരമരുളുന്നൊരു ദൈവം. ഇവിടെ പറ, കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ എന്ത് ചെയ്തു? വിടുവിച്ചു. അപ്പോൾ വിളിച്ചാൽ വിടുവിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. വിളിച്ചാൽ ഇറങ്ങി വരുന്നൊരു ദൈവം. ആമീൻ. ലൂക്കോസ് പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നത്, ദൈവമോ രാപകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? വേഗത്തിൽ അവരെ എന്ത് ചെയ്യും? പ്രതിക്രിയ നടത്തി രക്ഷിക്കും. പ്രാർത്ഥന കുറഞ്ഞു പോകില്ല കേട്ടോ. സാഹചര്യങ്ങൾ പ്രതികൂലമാകും കേട്ടോ. തമ്പുരാൻ ഈ ഭൂമിയിൽ നമ്മെ ആരോഗ്യത്തോടെ വിട്ട, ആയുസ്സോടെ വിട്ട, ജീവൻ തന്ന് വിട്ട, ഇന്നും രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഉരുണ്ടു വീഴാതെ ശരീരത്തിന് ബാലൻസ് തന്ന് നമ്മെ നിലനിർത്തുന്ന, അസ്ഥികളെ ബലപ്പെടുത്തുന്ന, ആമി നാഡീ ഞരമ്പുകളെ ബലപ്പെടുത്തുന്ന, ചിന്താമണ്ഡലങ്ങളെ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മുടെ മധ്യത്തിലുണ്ടെന്ന് ഓർക്കുമ്പോ ഓ നമുക്ക് എങ്ങനെ അകന്നിരിക്കാൻ കഴിയും? അവനറിയാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ ദൈവത്തിന്റെ വലിയ പദ്ധതി അതിന്റെ പിന്നിലുണ്ടെന്ന് ദൈവമക്കൾ മറന്നു പോകല്ലേ. പ്രവാചകൻ പറയുന്നത്, ഞാൻ ഇന്ന് നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കായിട്ടല്ല നന്മയ്ക്കായിട്ടാണ്. കൂട്ടായ്മയ്ക്ക് വന്നിട്ട് ഒരു പ്രാർത്ഥനയും ഞാൻ മുടക്കാതിരുന്നിട്ട് ദൈവസന്നിധിയിൽ പേഴ്സണലായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട്, ദൈവമേ ദൈവസഭയ്ക്ക് ചുമല് കൊടുത്തിട്ട്, കർത്താവിൻ്റെ വേലയ്ക്ക് ഇല്ലായ്മകൾ ഞാൻ കൊടുത്തിട്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നൊരു പക്ഷേ നമ്മളൊക്കെ തോ ചിന്തിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവജനത്തെ ദൈവം ഒരിക്കലും തള്ളിക്കളയുകയില്ല. തൻ്റെ ജനത്തെ അവർ കൈവിടുന്ന ദൈവമല്ല. ഞാൻ നിന്റെ ദൈവമാകുന്നു, എൻ നിന്റെ വായ് വിസ്താരത്തിലൊന്ന് തുറന്നാൽ ഞാനതിനെ എന്ത് ചെയ്യാം? നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമാണെന്ന് അറിഞ്ഞിട്ട് നീ എങ്ങനെ മൗനമായിരിക്കുന്നു? അതാ എൻ്റെ വിഷയം. ഞാൻ പ്രവർത്തിക്കുന്നവനാണെന്ന് നിന്റെ ജീവിതത്തെ തെളിയിച്ചിട്ട് എങ്ങനെ മൗനമായിരിക്കാൻ കഴിയുന്നു? മിസ്രയീമിൽ നിന്നെ കൊണ്ടുവന്ന ദൈവം എന്ന് പറഞ്ഞാൽ ഒറ്റ സെൻറ്റൻസ് കൊണ്ട് ആ വിഷയം തീരുകയില്ല. നാൽപ്പത് വർഷത്തെ കഠിനാധ്വാനവും കഷ്ടപ്പാടുമാണ്. ഒറ്റ സെൻറ്റൻസിൽ പറയുക, മിസ്രയീം ദേശത്ത് നിന്നെ കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ നാൽപ്പത് വർഷത്തെ നടപടികളാണ്.
ഇത് ഓർക്കുമ്പോൾ എങ്ങനെ നമ്മുടെ വായടച്ചിരിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്നത്. കനാനിലേക്ക് കൊണ്ടുവരപ്പെട്ട ദൈവമക്കളെ അവൻ യഹൂദനോട് ചോദിക്കുകയാണ്, മിസ്രയീം ദേശത്തുനിന്ന് കൊണ്ടുവന്ന ഞാൻ നിന്റെ ദൈവമായിരിക്കുന്നിടത്തോളം നിനക്ക് എങ്ങനെ വായടച്ചിരിക്കാൻ കഴിയും? വിസ്താരത്തിൽ തുറക്ക്, വിസ്താരത്തിൽ തുറക്ക്. ആവശ്യമില്ലാത്ത കാര്യത്തിന് വിസ്താരത്തിൽ തുറക്കല്ലേ കേട്ടോ. നമ്മൾ ആവശ്യമില്ലാത്തതിന് വിസ്താരത്തിൽ തുറക്കും. ആവശ്യമുള്ളത് ഇപ്പം നമ്മൾ ക്ലിപ്പിട്ടിരിക്കും. ആവശ്യമില്ലാത്തതിന് നമ്മൾ വിസ്താരത്തിൽ തുറക്കും. ആവശ്യമുള്ളതിന് നമ്മൾ എന്ത് ചെയ്യത്തില്ല, തുറക്കത്തില്ല. എന്തെങ്കിലും വാ തുറക്കാൻ പറയുന്ന അകത്തോട്ട് എന്തെങ്കിലും തരാൻ വേണ്ടിയാ. ആമേൻ. വായിക്കകത്തിരിക്കുന്ന പല്ലെണ്ണാൻ വേണ്ടിയല്ല തമ്പുരാൻ വാ തുറക്കാൻ പറയുന്നത്, എന്താണ്ടൊക്കെ തരാൻ വേണ്ടിയാ കേട്ടോ. ചുമ്മാ അത് കർത്താവ് വാ തുറപ്പിക്കത്തില്ല, എന്തെങ്കിലും തരാൻ വേണ്ടിയാ വാ തുറപ്പിക്കുന്നേ. സാഹചര്യം എന്ത് പറയുന്നു എന്ന് വിഷയമല്ല, ചുറ്റുപാടുകൾ എന്ത് പറയുന്നെന്ന് വിഷയമല്ല, ആളുകൾ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നെന്ന് വിഷയമല്ല. ഇന്ന് പകൽക്കാലം ദൈവത്തിന് മഹത്വം കൊടുക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമക്കൾ ദൈവത്തിന് മഹത്വം കൊടുക്കണം. ഇത്രയും ഞാൻ ചങ്ക് പറിച്ച് കാണിച്ചിട്ടും, ഇത്രയും കണ്ടശോഭ നടത്തിയിട്ടും, ഇത്രയും കിടന്ന് തൊണ്ട പൊട്ടിച്ചിട്ടും ഇതിലേക്കൂടെ കയറി ഇതിലേക്കൂടെ എന്ത് ചെയ്തു? എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയുമില്ല. അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാനവരെ ഹൃദയകാഠിന്യത്തിന്. നൂറ്റിയേഴാം സങ്കീർത്തനം നമ്മൾ വായിക്കും. അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനങ്ങളോട് മത്സരിക്കുകയും അത്യുന്നതൻ്റെ ആലോചനയെ നിരസിക്കുകയും ചെയ്തിട്ട് അവർ ഇരുളിലും അന്ധതമസിലും ഇരുന്നു, അരിഷ്ടതയാലും ഇരുമ്പ് ചങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവരെന്ത് ചെയ്തു? ഇറങ്ങി വന്നവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല, ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയതുമില്ല. അവർ സ്വന്തം ആലോചന എന്ന് പറഞ്ഞാൽ നിന്റെ ഇഷ്ടം പോലെ പൊക്കോളാൻ. നമ്മൾ പറയുന്നില്ലേ, അടിച്ച് അടിച്ചിടത്തൂടെ പോയില്ലെങ്കിൽ പോയതിനെ അടിക്കുക എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ തമ്പുരാൻ പറയാണ്, ഞാൻ പറഞ്ഞത് കേൾക്കാഞ്ഞത് കൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കും, ഞാൻ അവരെ ഹൃദയകാഠിന്യത്തെ എന്ത് ചെയ്തു? ഏൽപ്പിച്ചു. നിലവിളിയോട് പതിമൂന്നാം വാക്യം, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തെങ്കിൽ കൊള്ളായിരുന്നു. എന്തിനു വേണ്ടിയാണ്? എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു. ദൈവസന്നിധി നിൽക്കാൻ ഒരുവനുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, എൻ്റെ വഴി നിൽക്കാൻ, എൻ്റെ ആലോചന കേട്ട് ഇന്ന് പകൽ ഒരാൾ നിൽക്കാൻ തയ്യാറായാൽ വേഗത്തിൽ കീഴടങ്ങത്തില്ലെന്ന് പറയുന്നതിനെയൊക്കെ തമ്പുരാൻ എന്ത് ചെയ്യും? കീഴടക്കും, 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 കീഴടക്കും. യഹോവ തൻ്റെ അഭിഷക്തനായി കോരെശിനോട് പറയുന്നു, ഞാൻ രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിച്ച് കതകുകൾ നിനക്ക് തുറന്നു വരേണ്ടതിന്, വാതിലുകൾ നിന്റെ മുമ്പിൽ സ്വതവേ തുറന്നു വരേണ്ടതിന് ഞാൻ നിന്റെ മുന്നമേ പോകും, ഞാൻ നിന്റെ മുന്നമേ പോകും. ആമീൻ. നിൽക്കാൻ തയ്യാറായാൽ, ആമീൻ, നിൽക്കാൻ തയ്യാറായാൽ, ധൈര്യത്തോടെ നിൽക്കാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറായാൽ മുമ്പിലുള്ള പ്രതിസന്ധികളെ നിരപ്പാക്കി തരാൻ ദൈവം വിശ്വസ്തൻ. യഹോവയെ പകയ്ക്കുന്നവർ ഒരു കീഴടങ്ങുമായിരുന്നു, എന്നാൽ അവരുടെ ശുഭകാലം എന്നേക്ക് നിൽക്കുമായിരുന്നു. ഞാൻ മേത്തരമായ ഗോതമ്പ് കൊണ്ടവരെ പോഷിപ്പിക്കുമായിരുന്നു, പാറയിൽ നിന്നുള്ള തേൻ കൊണ്ടവർക്ക് തൃപ്തി വരുത്തുമായിരുന്നു. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവമക്കൾക്ക് ദൈവം തരുന്നതെല്ലാം മേത്തരമാട്ടോ.
വിശ്വസിക്കാൻ കഴിയുമോ? വിശ്വസിക്കാൻ കേട്ടോ കഴിയുമോ? ദൈവം നമുക്ക് തരുന്ന എല്ലാം മേത്തരമാണ്. അത് വിശ്വസിക്കാൻ ആരോഗ്യം മേത്തരമാ, ആയുസ് മേത്തരമാ, ദൈവം നമുക്കെന്ന തലമുറകൾ മേത്തരമാ, ദൈവം നമുക്കെന്ന ബുദ്ധി മേത്തരമാ. ദൈവം തരുന്നതെല്ലാം നമുക്ക് ഏറ്റവും മേത്തരമായത് എന്ന് പറഞ്ഞാൽ ഒന്നാം ക്വാളിറ്റിയിലുള്ളത് ദൈവം നമുക്ക് തരത്തുള്ളൂ. നമുക്ക് ദൈവം തരുന്ന എല്ലാം മേത്തരമാ കേട്ടോ. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ന്യൂനതകളുണ്ടായാലും പറഞ്ഞ അനുസരിച്ചില്ലെങ്കിലും നമുക്ക് തരുന്ന എല്ലാം മേത്തരമാണ്. കൈവച്ചങ്ങ് സ്തോത്രം ചെയ്താൽ മതി, കൈവച്ചങ്ങ് സ്തോത്രം ചെയ്താൽ മതി. നമുക്ക് തരുന്ന എല്ലാം മേത്തരമാണ്, മേത്തരമാണ്. അപ്പോൾ മേത്തരമായതുകൊണ്ട് നമുക്ക് തൃപ്തി വരുത്തും.